പാപ്പിനിശ്ശേരി വിളക്കണ്ടം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാഗാന്ധി കുടുംബ സംഗമവും നോമ്പുതുറയും സംഘടിപ്പിച്ചു. സംസ്കാര സാഹിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ പ്രമോദ് കുടുംബസംഗമത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കാലത്തിനനുസരിച്ച മാറ്റങ്ങൾ പരിപാടിയിലേക്ക് കൊണ്ടുവരിക എന്നതാണ് ദിനേശേട്ടൻ്റെ സംഘാടന മികവ്. ഞാനിതിന് മുന്നേ രണ്ടുപേർ തയ്യൽ മെഷീൻ കൊടുക്കുന്ന ഒരു പരിപാടിയിലും ഒരു ഇതുപോലുള്ള ഇഫ്താർ പരിപാടിയിലും പങ്കെടുത്തിരുന്നു. എന്തുകൊണ്ടും ഒരു വ്യത്യസ്തമായ പരിപാടി, എല്ലാവരും സംഘടിപ്പിക്കുന്നതിനെക്കാട്ടി ഒരു വ്യത്യസ്തമായ പരിപാടി സംഘടിപ്പിക്കാൻ എന്നും ദിനേശേട്ടൻ ശ്രമിച്ചിട്ടുണ്ട്. എന്തായാലും ആ മാതൃകാ കുടുംബത്തെയും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി അഭിനന്ദിക്കുന്നു. ഈ നാട്ടിലെ പഠിക്കാൻ കുറച്ച് പിറകോട്ടുള്ള മക്കളെ കണ്ടെത്തി അവർക്ക് ട്യൂഷൻ കൊടുക്കുവാനും അവരെ ഉന്നത പഠനത്തിന് സഹായിക്കുവാനും നിങ്ങൾ കാണിക്കുന്ന മാതൃക എന്തു തന്നെയായാലും ഇവിടെ ആദരിക്കപ്പെടേണ്ടത് തന്നെയാണ് എന്ന് ഞാനിവിടെ സൂചിപ്പിക്കുന്നു. ദിനേശേട്ടൻ കണ്ടെത്തിയ മാതൃകാ കുടുംബത്തിന് എല്ലാവിധ ആശംസകളും. മഹാത്മാഗാന്ധി കുടുംബ സംഗമം കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി ഈ വരാൻ പോകുന്ന ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കം എന്ന നിലയിലാണ് കേരളത്തിലെ എല്ലാ വാർഡുകളിലും കോർപ്പറേഷനിലെ ഡിവിഷനുകളിലും ഇതുപോലുള്ള മഹാത്മാഗാന്ധി കുടുംബ സംഗമം നടത്താൻ വേണ്ടി തീരുമാനിച്ചത്. അടുത്ത നവംബർ ഫസ്റ്റ് വീക്കോടുകൂടി കേരളത്തിലെ എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കും. അതിനു മുന്നോടിയായി ഓരോ പ്രദേശത്തുള്ള ചെറിയ ചെറിയ കുടുംബങ്ങളെ കണ്ട് അവരുമായി സംവദിച്ചുകൊണ്ട് അവർക്ക് പറയാനുള്ളത് പാർട്ടി കേൾക്കുവാനും പാർട്ടിക്ക് പറയാനുള്ളത് അവരെ കേൾപ്പിക്കുവാനും ഒരു കൂട്ടായ്മയാണ് ഈ മഹാത്മാഗാന്ധി കുടുംബ സംഗമം. അന്നേരം ഇത് എന്നെ പിന്തുടരും. എല്ലാവരും ഒന്ന് കൈയടിക്കേ.
അടിപൊളിയാക്കണം കേട്ടോ. ഇതിപ്പം ജില്ലയിലെ കിട്ടിയ അതിന് സ്റ്റേറ്റിൽ വാങ്ങണം.
അടുത്തതായി.
ആ, ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
അങ്ങോട്ട് നോക്ക്.
DCC general secretary KC Ganesan ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് MC Dineshan ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Block president Biju Ummer, DCC member Ajith, Jafar Mankadavu, C Rajeevan, Ibrahim Vilakkandam, K Sajeevan, PP Khader തുടങ്ങിയവർ സംസാരിച്ചു.
1924-ൽ കർണാടകത്തിലെ ബൽഗാമിൽ വെച്ചാണ് നടന്ന ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ യോഗത്തിലാണ് മഹാത്മാഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കുന്നത്. ആ യോഗത്തിലാണ് അയിത്തോച്ചാടനവും വൈക്കം സത്യാഗ്രഹം ഉൾപ്പെടെയുള്ള ചരിത്ര പ്രസിദ്ധമായ ഒരുപാട് തീരുമാനങ്ങളെടുത്ത് നടപ്പിലാക്കിയത് ആ യോഗത്തിലാണ്. മഹാത്മാഗാന്ധിയെ ഇത്തരം കുടുംബ സംഗമങ്ങൾ വെച്ച് അനുസ്മരിക്കുന്നത് ആധുനികകാല ഇന്ത്യയിൽ ഏറ്റവും പ്രസക്തമായ കാര്യമാണ് എന്നുള്ളത് കൊണ്ടുകൂടിയാണ് പാർട്ടി ഇത്തരത്തിലുള്ള കുടുംബയോഗങ്ങൾ നടത്തുന്നത്. നമുക്കറിയാം, നമ്മുടെ രാജ്യം എണ്ണമറ്റ സമര പോരാട്ടങ്ങളിലൂടെ നമ്മുടെ രാജ്യത്തെ സ്വാതന്ത്ര്യത്തിൻ്റെ പൊൻവെളിച്ചത്തിലേക്ക് നയിച്ചത് മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിയ എണ്ണമറ്റ സമര പോരാട്ടങ്ങളിലൂടെയാണ്.
സംഗമത്തിന് ശേഷം നടന്ന നോമ്പുതുറയിൽ നിരവധി പേർ പങ്കെടുത്തു.